നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന കേസിനെ കുറിച്ചുള്ള അതുമായി ബന്ധപ്പെട്ട മൂന്ന് സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് ഈ വീഡിയോ. അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന കേസല്ല, മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം വരെ റിപ്പോർട്ട് ചെയ്തതുപോലെ മേയർ ബസ് തടഞ്ഞിട്ട സംഭവം എന്നാണ്. ഇന്നിപ്പോൾ അത് മാറിയിട്ടുണ്ട്, മേയർ ഡ്രൈവർ തർക്കം എന്നാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കും മുമ്പ് ട്വൻറ്റി ഫോർ ന്യൂസിലെ രാത്രികാല ചർച്ച എൻകൗണ്ടർ എന്ന് പറയുന്ന പരിപാടിയിൽ ഹാഷ്മി നടത്തിയ ചർച്ചയിലെ ചില വാക്കുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഹാഷ്മി ചർച്ചയിൽ പങ്കെടുപ്പിക്കുന്ന പ്രധാനപ്പെട്ട അതിഥി പതിവ് പോലെ ഈ മൂന്നാം ദിവസവും എച്ച് എൽ യദു എന്ന് പറയുന്ന പ്രതിയാണ്, ഈ കേസിലെ ആരോപണ വിധേയനാണ്. യദുവിൻ്റെ ഭൂതകാല കേസുകൾ, നഗ്നതാ പ്രദർശനം ഉൾപ്പെടെയുള്ള കേസുകൾ ഉൾപ്പെടുത്തി മനോരമ പ്രസിദ്ധീകരിച്ച ഒരു പട്ടിക, മൂന്ന് കേസുകളുടെ പട്ടിക നമ്മൾ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ അണിനിരത്തിക്കൊണ്ട് മറ്റ് ചില ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ആര്യയ്ക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിയുടെ ഭൂതകാലം കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രചാരണം നടത്തുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ നേതാവ് വി വസീഫ് മുതൽ ഇങ്ങോട്ട് ഏറ്റവും ഒടുവിൽ ടി സി രാജേഷ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ആക്ടിവിസ്റ്റിൻ്റേതുൾപ്പെടെയുള്ള പോസ്റ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ ഹാഷ്മി ഒരു ചോദ്യം അദ്ദേഹത്തോട് ഉന്നയിക്കുന്നുണ്ട്, എച്ച് എൽ യദുവിനോട് ഉന്നയിക്കുന്നുണ്ട്. യദു അതിന് പറഞ്ഞ മറുപടി നിങ്ങളൊന്ന് കേൾക്കണം, അത് കേരളം മുഴുവൻ കേൾക്കണം. ആരായാലും കുഴപ്പമില്ല, കോടതിയിൽ കേസ് തീർപ്പായതാണ്, ഇവനെയൊക്കെ കിടന്നലക്കുകയേ ഉള്ളൂ, നമുക്ക് കോടതിയിൽ ബോധിപ്പിച്ചാൽ മതി. പറഞ്ഞവന്മാരുടെയൊന്നും സഹോദരിയെ എനിക്ക് കെട്ടിച്ചു തരണ്ട, എനിക്ക് പെണ്ണ് കെട്ടണമെങ്കിൽ ഞാൻ നോക്കിക്കോളാം, ഇവൻ്റെയൊക്കെ പൈസയിലല്ല ഞാൻ ജീവിക്കുന്നത്, പാടുപെട്ട് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കൂലി വാങ്ങിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അതിനൊക്കെ ഇവനൊക്കെ ജോലി ചെയ്യുമോ? ഇവൻ്റെ മേഡം കാണിച്ച തെണ്ടിത്തരത്തിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ഇവൻ സംസ്കാരമുള്ളവനായിട്ടാണോ? ഈ തെണ്ടി സംസാരമൊക്കെ സംസാരിക്കുന്ന അലവലാദികൾക്ക് എന്നെ കുത്തിയപ്പോൾ ഒന്നും പറയാനില്ലല്ലോ. ഇതേപോലെ കുറേ എണ്ണമുണ്ട്. ചിലവന്മാരൊക്കെ ചേച്ചിമാർക്കൊക്കെ സഹായം ചെയ്ത് നടക്കുന്നുണ്ട്, അവർക്കൊക്കെ അതുകൊണ്ട് പല ഉപയോഗങ്ങളും കാണുമായിരിക്കും. ചേച്ചിമാർ എന്തെങ്കിലും സഹായങ്ങൾ തിരിച്ചു ചെയ്യുമായിരിക്കും. എനിക്ക് പെണ്ണിൻ്റെ വിഷയവും ഉണ്ടെങ്കിൽ അഞ്ച് വർഷമായി ഞാൻ വൈഫില്ലാതെ ജീവിക്കുന്നു, വീട്ടുകാർക്ക് സാമ്പത്തികമുണ്ട്, അത് വെച്ച് എനിക്ക് പെണ്ണ് കിട്ടും, വേണമെങ്കിൽ അഞ്ച് വർഷത്തിനിടെ അഞ്ച് പെണ്ണ് കെട്ടാമായിരുന്നു എന്നാണ് യദു പറയുന്നത്. അതിലെനിക്ക് വലിയ ക്രൂരമായൊരു തമാശയായിട്ട് തോന്നിയ ഒരു വരി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്നും കൂടി വായിക്കാം. അതായത് ആര്യ രാജേന്ദ്രൻ്റെ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നവരെ ആക്ഷേപിക്കുന്ന ഒരു പ്രയോഗമാണ്. അതായത് ചിലവന്മാരൊക്കെ ചേച്ചിമാർക്കൊക്കെ നല്ലോണം സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്കൊക്കെ അതുകൊണ്ട് പല ഉപയോഗങ്ങളും കാണുമായിരിക്കും, ചേച്ചിമാർ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുമായിരിക്കും. ഞാൻ ഈ പറയുന്നത് പോലെയല്ല, മൂപ്പരുടെ ഈ യദു എന്ന് പറയുന്ന പ്രതിയുടെ ആക്ഷേപ ആംഗ്യത്തോടു കൂടിയുള്ള വർത്തമാനം തന്നെ കേൾക്കണം. ഇതൊക്കെ കേട്ടിട്ട് ഹാഷ്മിക്ക് ഒരു കുലുക്കമില്ല, ഒരു പ്രശ്നമില്ല, അവൾ മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് തോന്നിയത്. കാരണം ഹാഷ്മിയും ഡ്രൈവറുടെ ഒപ്പമാണല്ലോ, ആര്യ രാജേന്ദ്രനെതിരെ ആണല്ലോ. എന്നാൽ ആ ചർച്ചയിൽ പങ്കെടുത്ത റെജി ലൂക്കോസ് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചു. ഈ പ്രതി, അതായത് ഈ കേസിൽ ആരോപണ വിധേയനായ യദു ആരാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇതാ അയാൾ സ്വയം മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ചാനലിലിരുന്ന് പ്രയോഗിക്കാൻ കഴിയാത്ത, നമ്മളൊന്നും പ്രയോഗിക്കാത്ത തരത്തിലുള്ള വാചകങ്ങൾ പ്രയോഗിച്ച് ആ വിഷയത്തിൽ ഒരാൾക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളെ ആക്ഷേപിക്കുന്ന, ഇങ്ങനെ ആക്ഷേപിക്കുന്ന, സ്ത്രീകളെ ചേർത്ത് വെച്ചുകൊണ്ട് ആക്ഷേപിക്കുകയാണല്ലോ, ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഈ തനി മുഖം, തനി സ്വരൂപം പുറത്ത് കാണിച്ചതിനെതിരായ നിലപാടാണ് റെജി ലൂക്കോസ് അപ്പോൾ പറഞ്ഞത്. ഹാഷ്മി ചിലപ്പോൾ അതൊന്നും കേൾക്കാഞ്ഞിട്ടായിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും നേരത്തെ. എന്നാൽ ഹാഷ്മി പറഞ്ഞതാണ് മഹാതമാശ. ഹാഷ്മി പറയുകയാണ്, ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഒപ്പം ചേർത്ത് വെച്ച് ഇതൊന്നും ഒന്നുമല്ല, പിണറായി വിജയൻ പറഞ്ഞ പോലെ ചെറ്റത്തരം പറയരുത് എന്നൊന്നും അയാൾ പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. ഒന്നും കൂടി ഞാൻ ഇനി ഈ പറയുന്ന സാക്ഷാൽ യദു പറഞ്ഞ കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അതായത് ചിലവർക്ക് ചില ചേച്ചിമാരെയൊക്കെ സഹായിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ തിരിച്ച് കിട്ടുമായിരിക്കും, അവർക്ക് പ്രത്യുപകാരം ചേച്ചിമാർ ചെയ്യുമായിരിക്കും, സഹായങ്ങൾ പലതും തിരിച്ച് ചെയ്യുമായിരിക്കും എന്നാണ് ഈ യദു എന്ന് പറയുന്ന ആൾ പറയുന്നത്. ഇതാണ് ഈ സംഭവത്തിൻ്റെ അടിസ്ഥാന കാര്യമായി ഇന്നത്തെ ഡെവലപ്മെൻറ്റിൽ ചാനൽ ചർച്ചകളുടെ മൂന്നാമത്തെ ദിവസം, കേരളത്തിലെ ഇന്ത്യയെ ലോകത്തെ ആകെ ബാധിക്കുന്ന മൂന്നാമത്തെ ചർച്ചാ ദിവസത്തിലും മാധ്യമങ്ങൾക്ക് സമർത്ഥിക്കേണ്ട വിഷയത്തിലേക്കുള്ള ലീഡ്. ഞാൻ ഈ സമയത്താണ് ഈ കാര്യത്തെക്കുറിച്ച് ഇന്നെന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ആലോചിച്ചത്. ഈ വിഷയത്തിൽ ഒരു സ്ത്രീ എനിക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് അവരുടെ വീഡിയോയിൽ ഉൾപ്പെടെ സൂചനകളുള്ള ഒരു സംഭവം സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളുടെ പുരുഷമുഖങ്ങൾ രാത്രികാല ചർച്ചകളിലും റിപ്പോർട്ടിങ്ങുകളിലും ഒക്കെ ആഞ്ഞാഞ്ഞ് വീശുന്ന അവരുടെ പുരുഷാധിപത്യ മനോഭാവത്തിൻ്റെ തുടർച്ച എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പരിഹസിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ട് തോന്നും. എന്തായാലും ഒരു പെണ്ണ് നിന്ന് ചോദ്യം ചെയ്തപ്പോൾ ആർക്കും പിടിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആര്യ രാജേന്ദ്രനെയും അവർക്കൊപ്പം നിൽക്കുന്നവരെയും ഏതറ്റം വരെയും അപകീർത്തിപ്പെടുത്താൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന് പ്രഖ്യാപിക്കുന്ന അധമ മാധ്യമ പ്രവർത്തനമാണ് ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസ് ചെയ്തത്. എച്ച് എൽ യദു എന്ന് ഇന്നലെ വരെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടു കൂടി അവതരിപ്പിച്ച ഒരാൾ വന്നിരുന്ന് അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളെല്ലാം ആ സ്ത്രീകളിൽ നിന്നും എന്തെങ്കിലും തിരിച്ചു പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളാണ് എന്ന് ആക്ഷേപിക്കുന്ന തോന്നിയവാസം പറയുന്ന ഒരാളെ വിളിച്ചിരുത്തി അമ്മാതി തോന്നിയവാസം പറയിപ്പിക്കാനുള്ള ഒരു ഫ്ലോറായി ട്വൻറ്റി ഫോർ ന്യൂസ് പോലുള്ള ഒരു ചാനൽ മുന്നിട്ടിറങ്ങുക എന്ന് പറയുന്നത് അധമ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അങ്ങേയറ്റമാണ് എന്ന് പറയുന്നത് വിഷമമുണ്ട്. ഹാഷ്മിയെ പോലൊരാൾ അതിന് കുട പിടിച്ചു കൊടുത്ത് പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞ് പറയിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് മറ്റെന്തുദ്ദേശത്തിലാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. മൂന്ന് ദിവസമായി ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയുടെ അവസാനത്തെ ഘട്ടത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. സ്ഥലജല വിഭ്രാന്തി മാധ്യമങ്ങൾക്ക് പിടിച്ചുവോ എന്ന് സംശയിക്കുന്ന സാഹചര്യം നമ്മളിൽ ഉണ്ടാക്കുകയാണ്. അത്തരം സാഹചര്യം ഇത് മാത്രമല്ല സൃഷ്ടിക്കുന്നത്, അതിനോട് ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഇന്നുണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇന്ന് A A Rahim M P വാർത്താ സമ്മേളനം വിളിച്ച് ആര്യ രാജേന്ദ്രന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പിന്തുണയിൽ അദ്ദേഹം കാര്യമായ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങളിൽ പ്രകോപിതരായ ചാനലുകൾ, മനോരമ, ഏഷ്യാനെറ്റ് ആദി ചാനലുകൾ ആ വാർത്താ സമ്മേളനത്തിൽ നിന്നും ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് നടത്തിയ റിപ്പോർട്ടിംഗാണ് മറ്റൊരു മാധ്യമ പ്രവർത്തനം. എന്താണ് എന്ന് വെച്ചാൽ, ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് എ റഹീം ആര്യ രാജേന്ദ്രനെ കുഴപ്പത്തിലാക്കി വൈരുദ്ധ്യം കലർന്ന ചില വാദം ഉന്നയിച്ചു എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. അതായത് ആര്യ രാജേന്ദ്രൻ നേരത്തെ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞു എന്നും ഇന്ന് എ റഹീം സച്ചിൻ ദേവ് ആ ദിവസം രാത്രി ബസ്സിൽ കയറി എന്ന് പറഞ്ഞു എന്നുമുള്ള വൈരുദ്ധ്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് ബസ്സിൽ കയറിയോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വിഷയമേ അല്ല. ഞാൻ ആ പ്രശ്നത്തെ ഗൗരവത്തിൽ എടുക്കുന്നു പോലുമില്ല. കാരണം ആ പ്രശ്നം ഒരു അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന പരാതി മുൻനിർത്തിയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ആ സ്ത്രീ, അവർക്കൊപ്പമുള്ള ആളുകൾ ഒക്കെ അവിടെ ഒരു സാധാരണ മനുഷ്യരെ പോലെ ഒരു ബസ് പ്രകോപിതരായി തടഞ്ഞു നിർത്തി കൈകാര്യം ചെയ്തൊരു പ്രശ്നമാണ്. അതിൽ ബസ്സിൽ കയറിയോ ഇല്ലയോ എന്നുള്ള പ്രശ്നമേ അല്ല. പക്ഷേ ചാനലുകൾ കുറേ ദിവസമായിട്ട് ബസ് തടഞ്ഞ സംഭവം എന്നുള്ള നിലയിൽ സമീപിക്കുന്നുണ്ട്. അപ്പോൾ അവർ അതിനകത്ത് മേയർക്ക് വീഴ്ചയുണ്ടായി, മേയർ തട്ടിപ്പ് പറയുന്നു എന്നുള്ളതാണ് അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ആദ്യം എന്താണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് MANORAMA NEWS റിപ്പോർട്ട് ചെയ്തത്.
മേയർ ബസ് ഡ്രൈവർ തർക്കത്തിൽ പരസ്പര വിരുദ്ധ പ്രസ്താവനകളുമായി മേയർ ആര്യ രാജേന്ദ്രനും എ റഹീം എം പിയും. ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടില്ലെന്ന് മേയർ ആണയിടുമ്പോൾ സച്ചിൻ ബസ്സിൽ കയറിയെന്ന് എ റഹീം സ്ഥിരീകരിച്ചു.
മേയറും സംഘവും ബസ് ഡ്രൈവർ യദുവുമായി തർക്കിക്കുന്നതിനിടെ Sachin Dev M L A ബസ്സിനുള്ളിൽ കയറിയിരുന്നു. ഇക്കാര്യം എടുത്തു ചോദിച്ചപ്പോൾ മേയർ കഴിഞ്ഞ ദിവസം നൽകിയ മറുപടി ഇതായിരുന്നു.
ഇല്ല ഇല്ല അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്തിട്ടുമില്ല.
ഇനി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്തയുടെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്.
തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ Sachin Dev M L A ബസ്സിൽ കയറിയെന്ന് സ്ഥിരീകരിച്ച് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ A A Rahim. M L A ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിച്ചുവെന്നും ഡിപ്പോയിലേക്ക് ബസ് വിടാൻ ആവശ്യപ്പെട്ടു എന്നുമാണ് സ്ഥിരീകരണം. എം എൽ എ ബസ്സിനുള്ളിൽ കയറിയെന്ന് സ്ഥിരീകരിച്ചതോടെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു.
ഇല്ല ഇല്ല അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
നമ്മുടെ ഒരു പതിവ് രീതി വെച്ച് റിപ്പോർട്ടിങ് അങ്ങ് വിശ്വസിക്കുകയാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വെറുതെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അവർ കള്ളം പറഞ്ഞിട്ടുണ്ടാവും, ഇതിൽ മൊത്തത്തിലൊരു തട്ടിപ്പുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ബസ്സിൽ കയറിയ കാര്യം എ റഹീം പറയുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആര്യ രാജേന്ദ്രൻ അന്ന് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ആര്യ രാജേന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ആര്യ രാജേന്ദ്രൻ അന്ന് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നത് യാഥാർത്ഥ്യമല്ല. ആര്യ രാജേന്ദ്രൻ പറഞ്ഞ വാർത്തയിൽ ഉൾപ്പെടുത്തിയ ആ ഭാഗം ഞാൻ ഒന്നുകൂടി നിങ്ങളെ കേൾപ്പിക്കാം.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു.
ഇല്ല ഇല്ല അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
അന്ന് ആര്യയോട് റിപ്പോർട്ടർ ചോദിക്കുന്നത് ഭർത്താവ് ബസ്സിൽ കയറിയോ എന്നല്ല, ഭർത്താവ് ബസ്സിൽ നിന്ന്, സച്ചിൻ ദേവ് ബസ്സിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ടോ എന്നാണ്. ആ ചോദ്യം ഒന്നുകൂടി കേട്ടാൽ നിങ്ങൾക്ക് വ്യക്താവും.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു.
ഇല്ല ഇല്ല അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല.
അതായത് സച്ചിൻ ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിട്ടു എന്ന് ചാനലുകൾ നാളുകളായി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്നാൽ റഹീം വാർത്താ സമ്മേളനം വിളിച്ച് ബസ്സിൽ കയറി തമ്പാനൂരേക്ക് പോട്ടെ എന്നാണ് സച്ചിൻ ദേവ് പറഞ്ഞത് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഉടനെ ആര്യ അന്ന് ബസ്സിൽ കയറിയില്ല എന്ന് പറഞ്ഞു. ഇന്ന് റഹീം പറഞ്ഞതോടുകൂടി സ്ഥിരീകരണമായി വിരുദ്ധമായി സംസാരിച്ചു, ആര്യ പറഞ്ഞത് പൊളിഞ്ഞു എന്നാണ് റിപ്പോർട്ടിങ്ങിലൂടെ വെളിപ്പെടുക. അതായത് ബസ്സിൽ കയറി എന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്ന ചാനലുകൾ അയ്യോ ഞങ്ങളങ്ങനെ പറഞ്ഞൊന്നും ഇതുവരെ അറിയില്ല, ഇപ്പോഴാണ് ഇത് വെളിപ്പെടുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ്. പ്രഖ്യാപിക്കുന്നത് തന്നെ വ്യാജമായി സച്ചിൻ ദേവ് ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിട്ടോ എന്ന ചോദ്യത്തിനുള്ള ഇല്ല എന്നുള്ള ഉത്തരം ഇന്ന് അന്ന് ബസ്സിൽ അയാൾ കയറിയിട്ടില്ല എന്നാണ് ആര്യ പറഞ്ഞത് എന്ന് വ്യാജമായി ഇന്ന് വാർത്ത കൊടുക്കുകയാണ്. എന്നിട്ട് സമർത്ഥിക്കുന്നു, നിഗമനം അവതരിപ്പിക്കുന്നു. എന്താ
എം എൽ എ ബസ്സിനുള്ളിൽ കയറിയെന്ന് സ്ഥിരീകരിച്ചതോടെ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്.
ഈ വിഷയത്തിൽ ഒരു പെണ്ണുന്നയിച്ച, തനിക്കെതിരെ അശ്ലീല ആംഗ്യം ഒരു പുരുഷൻ കാണിച്ചു എന്നത് സംബന്ധിച്ചുന്നയിച്ച ഒരു വിഷയത്തിൽ ആ പെണ്ണ് അങ്ങനെ പറഞ്ഞത് തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാൻ പ്രാഥമികമായി ആദ്യ ദിവസം മുതൽ ശ്രമിക്കുന്ന ചാനലുകൾ അത് സമർത്ഥിക്കാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇന്ന് ഈ കാണിച്ച നമ്മൾ ഈ വീഡിയോയിൽ ഒന്നും രണ്ടും ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ട്വൻറ്റി ഫോർ ന്യൂസിലും മനോരമയിലും ഏഷ്യാനെറ്റ് ന്യൂസിലും ഇന്ന് വിവിധ തലത്തിൽ വന്ന റിപ്പോർട്ടിങ്ങുകളുടെയും ചർച്ചകളുടെയും ഒക്കെ കണ്ടന്റ് തെളിയിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, സ്ത്രീ എന്ന നിലയിൽ അവർ ഉന്നയിച്ച വിഷയത്തിനൊപ്പം ആദ്യമായി നിൽക്കണോ എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് എന്തു പറഞ്ഞാലും ആര് പറഞ്ഞാലും സ്ത്രീയുമായി ബന്ധപ്പെട്ട് സ്ത്രീ ആക്ഷേപിക്കപ്പെട്ടു, ലൈംഗികമായി ആക്ഷേപിക്കപ്പെട്ടു എന്ന പ്രശ്നം ഉയർന്നാൽ ആദ്യം പ്രാഥമികമായി നമ്മൾ സ്ത്രീയെ കേൾക്കാനാണ് തയ്യാറാവുക. എന്നാൽ പ്രാഥമികമായി പോയിട്ട് ഒരു ഭാഗത്തും അത് കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്ത്രീയെ അങ്ങനെ കേൾക്കുന്നില്ല, സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നില്ല എന്ന ആശങ്ക പലയിടത്തു നിന്ന് ഉയരുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിലെ തന്നെ രജനി വാര്യർ ഇത് സംബന്ധിച്ച് തൻ്റെ ആശങ്ക ഇന്നലെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ചാനലുകൾ ഒരു പ്രതിയെ മഹാനാക്കി ആഘോഷിക്കുകയാണ് എന്ന് അവർ അവരുടെ ഫേസ്ബുക്കിൽ മറ്റു പല വിയോജിപ്പുകളും സൂചിപ്പിച്ചുകൊണ്ട് ഈ കാര്യം പ്രധാനമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ ചൂണ്ടിക്കാണിച്ച കാര്യം റഹീം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തന്നെ റിപ്പോർട്ടറോടാണെന്ന് തോന്നുന്നു ഈ കാര്യം പറഞ്ഞ് കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റിപ്പോർട്ടറുമായി, അതും ഒരു സ്ത്രീയാണ്, റിപ്പോർട്ടറുമായി തർക്കിക്കുന്നതും നമുക്ക് ആ വീഡിയോയിൽ കാണാം.
ഇത്ര ഗുരുതരമായ ഒരു ആരോപണം മേയർ അന്നേ ദിവസം തന്നെ താങ്കളെ അറിയിച്ചെന്ന് പറയുന്നു, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ ബസ്സിലെ മെമ്മറി കാർഡ് പക്ഷെ മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അത് പരിശോധന നടത്താതിരുന്നത്?
ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടാണ് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല. എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എന്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങളെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചത്
എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായ ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന മൂന്ന് തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടെ ഇന്ന പരാതിയാണെന്നുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യം എല്ലാ കാര്യവും
റിപ്പോർട്ട് ചെയ്തു അല്ലെ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ? നിങ്ങളുടെ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറഞ്ഞ പരാതി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല.
എന്റെ ചോദ്യം
നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എന്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം ആ അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ, പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ്.
ആ അവിടെ തന്നെയുള്ളൊരു മാധ്യമ പ്രവർത്തക, ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അതൊന്ന് ആവർത്തിച്ച് വായിക്കണം. നാട്ടിലുള്ള ചിന്തിക്കുന്ന, രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരാൾക്ക്, ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥരാക്കുന്നു എന്നാണ്. ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. നോക്കിയായി സമയം കളയുന്നില്ലെന്നോ ഇതിലുണ്ടത്. അത് പ്രതീക്ഷ നൽകുന്ന ഒരു ചെറിയ കണക്കാണ്. അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ.
അപ്പോൾ തുടക്കത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഇത്ര രൂക്ഷമായി രോഷത്തോടെ ഏഷ്യ റഹീമിൻ്റെ വാർത്താ സമ്മേളനത്തെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത് എന്തിനാണ് എന്നുള്ളതിന് ഒരു കാരണം കൂടി റഹീമിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മൾ ഈ സാമൂഹിക നീതിയെക്കുറിച്ചൊക്കെ നിരന്തരം പറയും, ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന് പറയും. ഒരു അധികാരി വർഗത്തിൻ്റെ ആളും സാധാരണക്കാരനും ഉണ്ടാകുമ്പോൾ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാറുണ്ട്. അതുപോലെ ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന പരാതിയുള്ള കേസിൽ ആ സ്ത്രീ ആരുമായിക്കോട്ടെ, എത്ര ഉയരത്തിലുള്ള ആളോ എത്ര സാധാരണക്കാരിയോ ആയിക്കോട്ടെ, നമ്മൾ അവർക്കൊപ്പം നിൽക്കുക, അപ്പുറത്ത് ആണാണെങ്കിൽ എന്നുള്ളതാണ് അടുത്ത ബാലപാഠം. ഈ ബാലപാഠത്തെയൊക്കെ പൂഴ്ത്തി വെച്ചുകൊണ്ട് അതിൻ്റെ നേർവിപരീതമായ, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ മനസ്സോടുകൂടി തന്നെ മേയർ ARYA RAJENDRAN വിഷയത്തെ നമ്മൾ സമീപിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്ത് അതിന് രാഷ്ട്രീയമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വേറെയും ഉയരുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. എന്തായാലും ARYA RAJENDRAN അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ് ഈ വാദം, ചാനലുകളുടെയും പത്രങ്ങളുടെയും വാദം. ആ വാദം സമർത്ഥിക്കുന്നതിന് ഏതറ്റം വരെയും അവർ പോകാൻ തയ്യാറായി നിൽക്കുകയുമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് സംഭവിച്ച മറ്റൊരു കാര്യം മുൻ M L A E S ബിജുമോളിൻ്റെ ഒരു പ്രതികരണമാണ്. അവരുടെ പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് ഞാനും എൻ്റെ അനുജത്തിയും K S R T C ബസ്സിൽ കോട്ടയത്ത് നിന്ന് മടങ്ങി വരികയായിരുന്നു. കട്ടപ്പനയ്ക്കുള്ള അവസാനത്തെ ബസ്സിലാണ് മടക്കം. കാഞ്ഞിരപ്പള്ളി എത്തിയപ്പോൾ കണ്ടക്ടറും ഒരു മധ്യവയസ്കയായ സ്ത്രീയും തമ്മിൽ തർക്കം. ആ ബസ്സിന് അവർക്ക് ഇറങ്ങേണ്ട കോളേജ് പടിയിൽ അന്ന് സ്റ്റോപ്പില്ല. അതിനാൽ രണ്ട് കിലോമീറ്റർ അകലെയുള്ള കാഞ്ഞിരപ്പള്ളിയിൽ ഇറങ്ങണം എന്നാണ് കണ്ടക്ടറുടെ ആവശ്യം.
ഈ ബസ്സിൽ ഞാനടക്കം മൂന്ന് സ്ത്രീകൾ മാത്രമാണ് ഉള്ളത്. ബസ്സിലെ മറ്റു പുരുഷ യാത്രക്കാരൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന മട്ടിൽ നിശബ്ദരാണ്. അന്ന് മൊബൈൽ ഫോണുകളൊന്നും വ്യാപകമായിട്ടില്ല. അവരുടെ ഭർത്താവ് ആ സ്റ്റോപ്പിൽ അവരെ കാത്തു നിൽക്കുമെന്നും അവർ പെട്ടെന്ന് ഇറങ്ങാമെന്നും പറഞ്ഞിട്ടും കണ്ടക്ടർ നിർത്തില്ല. പിടിവാശിയിലാണ്. അവർ കരച്ചിലിൻ്റെ വക്കിലാണ്. ആ രാത്രിയിൽ ബസ്സിൽ നിന്നും അവരെ കയ്യിൽ പിടിച്ച് വലിച്ചിറക്കാൻ കണ്ടക്ടർ ശ്രമിച്ചപ്പോഴാണ് ഞാൻ ആ വിഷയത്തിൽ കയറി ഇടപെട്ടത്. ആ സ്ത്രീയെ ഈ രാത്രിയിൽ വണ്ടിയിൽ നിന്ന് ഇറക്കാൻ പറ്റില്ല എന്നും അവർ പറയുന്നിടത്ത് വണ്ടി നിർത്തിക്കൊടുക്കണം എന്നും ഞാൻ കട്ടായം പറഞ്ഞു. അതോടെ ഞാനും കണ്ടക്ടറും തമ്മിലായി വാക്കുതർക്കം. വിഷയം രൂക്ഷമായി. അവർ വണ്ടിയിൽ നിന്നും പേടിച്ച് ഇറങ്ങാൻ തയ്യാറായി. അവരില്ലാതെ വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയുടെ മുന്നിൽ കയറി നിന്നു. അപ്പോഴേക്കും മറ്റു യാത്രക്കാരും വിഷയത്തിൽ ഇടപെട്ടു. എന്തായാലും അവരെ സ്റ്റോപ്പിൽ തന്നെ ഇറക്കാൻ സാധിച്ചു. പിന്നീട് ആ വിഷയം ഞാനടക്കമുള്ള പല വനിതാ ജനപ്രതിനിധികളും സ്ത്രീ സംഘടനകളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനെ തുടർന്ന് രാത്രികാലങ്ങളിൽ സ്ത്രീ യാത്രക്കാർ ആവശ്യപ്പെടുന്നിടത്ത് വണ്ടി നിർത്തണമെന്ന് K S R T C order ഇറക്കി. എങ്ങനെയാണ് ഒരു വിഷയത്തോടൊരു ജനപ്രതിനിധി പ്രതികരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഇങ്ങനെ തന്നെ ആകണം എന്നാണ് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുക. ആ സ്ത്രീക്ക് നീതി കിട്ടേണ്ടത് ആ നിമിഷമാണ്. ഇത്തരം ദുരനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിന്നീട് ഓർഡർ ഇറങ്ങുക വഴി എല്ലാ സ്ത്രീ യാത്രക്കാർക്കും ഗുണം ലഭിച്ചു എന്നത് വസ്തുതയാണ്. ചിലപ്പോൾ ചില വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ടത് അപ്പോൾ തന്നെയാണ്. വൈകി വരുന്ന നീതി ചിലപ്പോൾ ഇല്ലാതാക്കുന്നത് വ്യക്തികളെയും കുടുംബങ്ങളെയുമാണ്. ഓവർ സ്പീഡിലെത്തി മറ്റു വാഹനയാത്രക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ അപകടകരമായി ഡ്രൈവ് ചെയ്യുകയും അശ്ലീല ആംഗ്യം കാണിക്കലിലൂടെ തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയും ചെയ്ത ഡ്രൈവറെ ചോദ്യം ചെയ്യണം എന്ന് ആര്യ രാജേന്ദ്രന് തോന്നിയത് താൻ അനുഭവിച്ച അനീതി തന്നെപ്പോലെ സാധാരണക്കാരായ മറ്റ് യാത്രക്കാർക്ക് ഉണ്ടാകരുത് എന്ന ചിന്തയിൽ നിന്നാണ്. അധികാര ദുർവിനിയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ അധികാരത്തിൻ്റെ ധാർഷ്ട്യമുള്ള ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ ആ മേയറും എം എൽ എയും അങ്ങനെ ആകില്ല പ്രതികരിക്കുക. അനീതി കാണിക്കുന്നവരോട് അറിയാതെ പ്രതികരിച്ചു പോകുന്നവരെ മനസ്സിലാക്കണമെങ്കിൽ ഇനിയും വറ്റാത്ത നന്മയുടെ ഇത്തിരി നനവെങ്കിലും മനസ്സിൽ ബാക്കിയുണ്ടാകണം. പ്രതികരിക്കുന്ന സ്ത്രീകളോട് അങ്ങേയറ്റം അറപ്പുണ്ടാക്കുന്ന വിധത്തിൽ ലൈംഗിക വൈകൃതങ്ങൾ വിളിച്ചു പറയുന്നവരെക്കാൾ അപകടകാരികളാണ് ഇങ്ങനെ അവരെ പറയാൻ പ്രേരിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ കപട നിലപാടുകൾ. ഇതാണ് ബിജിമോൾ പറയുന്ന കാര്യം. ബിജിമോൾ അവസാനമായി പറഞ്ഞ കാര്യം തന്നെയാണ് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ ഒരു രാത്രി ഒരു പുരുഷനെ ഒരു K S R T C ബസ്സിനെ ചോദ്യം ചെയ്യുകയാണ്. അവരെ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുകയാണ്. അശ്ലീല ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ വണ്ടി കുറുകെ നിർത്തണോ വേണ്ടയോ എന്നുള്ളതൊക്കെ, അതും മേയറെ പോലെ അധികാരമുള്ള ഒരാൾ നിർത്തണോ വേണ്ടയോ എന്നുള്ളതൊക്കെ പ്രശ്നമാണ്. അങ്ങനെ ചെയ്യാനൊന്നും പാടില്ല എന്നൊക്കെ നമുക്ക് സമർത്ഥിക്കാം. അതിനു മുമ്പ് അവിടെ ആദ്യം സംഭവിച്ച ഒരു ക്രൈമുണ്ട്. ആ ക്രൈമിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ തോന്നിയിട്ടുള്ളത്. മറ്റ് അധികാര വിനിയോഗം അല്ലെങ്കിൽ അധികാര സ്ഥാപനം, അധികാര വിനിയോഗം ദുർവിനിയോഗത്തിലേക്ക് കടന്നിട്ടില്ലല്ലോ, അധികാര സ്ഥാപനമാണ് അവിടെ ഉണ്ടായത്. അത്തരത്തിലുള്ള അഹങ്കാരം, തൻ്റെ ഇടം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു കാര്യം ഒരു സ്ത്രീ ചെയ്തത് ശരിയാണോ എന്നുള്ളതാണ്. അതൊക്കെ അടുത്ത കാര്യമാണ്. ആദ്യം ഉന്നയിച്ച പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അത് ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കാനാണ് നാല് ദിവസമായി നമ്മുടെ മലയാളത്തിലെ ചാനലുകളും ചർച്ചകളും പത്രങ്ങളും ഒക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്, വിയർത്ത് പണിയെടുക്കുന്നത്. ചാനൽ ചർച്ചകളിൽ രാത്രികാലത്തിരുന്ന് ആര്യ രാജേന്ദ്രനെ കുറിച്ച് പറഞ്ഞ് നിർവൃതി അടയുന്ന പുരുഷക്കൂട്ടങ്ങൾക്ക് നല്ല നമസ്കാരം. നന്ദി, നമസ്കാരം.